Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണ വെളിപ്പെടുത്തലുകളിൽ നിലപാട് വ്യക്തമാക്കി മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി. കുറ്റാരോപിതരും അല്ലാത്തവരുമായവർ സ്ഥാനം രാജിവെച്ചത് ധാർമ്മിക ഉത്തരവാദിത്തം മാത്രമല്ലെന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരസംഘടനയായ അമ്മ നേതൃത്വത്തിന്റെ കൂട്ടരാജിയുടെ പശ്ചാത്തലത്തിൽ ദേശീയ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ.
സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങളിൽ പലതും പുറത്തുവരുന്നുണ്ട്. നേരത്തെയും ഇങ്ങനെയുണ്ടെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ സംഭവത്തിനും ഇപ്പോൾ കൊൽക്കത്തയിലെ ആർജിക്കർ ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിനും ശേഷം കൂടുതൽ ചർച്ചയാകുന്നു. ഇത്രയും വർഷമായിട്ടും ഒന്നും മാറിയിട്ടില്ലെന്നാണ് ഇത് കണക്കാക്കുന്നത്. ദിവസവും പത്രമെടുക്കുമ്പോൾ എന്തെങ്കിലും സംഭവം കാണാം. എവിടെയെങ്കിലും ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാകും. അത് കോളേജ് വിദ്യാർത്ഥിനിയോ കുട്ടിയോ മധ്യവയസ്കയോ ആകാം. ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യൻ പുരുഷന്മാരിൽ എന്തോ കുഴപ്പമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചെറുപ്പം മുതൽ ബോധവൽക്കരണം നൽകണം. മറ്റെല്ലാ ചലച്ചിത്ര വ്യവസായങ്ങളിലും നടക്കുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തുറന്നുകാട്ടിയ ഇന്ത്യയിലെ ആദ്യ സ്ഥലം കേരളമാണെന്നതിൽ അഭിമാനമുണ്ട്. ഇത് ശരിയല്ല എന്ന് കേരളമെങ്കിലും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന സി പി എം അഞ്ചു വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടിവെച്ചു. ഇത് പൊറുക്കാനാകില്ല. റിപ്പോർട്ട് കിട്ടിയ ഉടൻ പുറത്തുവിടേണ്ടതായിരുന്നു. സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം. ശുചിമുറികളും വിശ്രമമുറികളും വേണം. അത് കൊൽക്കത്തയിലെ ആശുപത്രിയിലായാലും സിനിമാ സെറ്റിലായാലും നിർബന്ധമാണ്. സ്ത്രീകൾക്ക് സ്വന്തം ഇടവും അവിടെ സ്വതന്ത്രരായിരിക്കാനുമുള്ള അവകാശവും അംഗീകരിക്കപ്പെടണമെന്നും തരൂർ വ്യക്തമാക്കി.